Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസിനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അവർ നിങ്ങളിലേക്ക് മടങ്ങി വരുമോ, അതുപോലെ നിങ്ങളതിന് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ എന്നുള്ളതാണ്. നമുക്കിവിടെ കിട്ടിയ സ്പ്രെഡുകൾ അനുസരിച്ച് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തി ഇപ്പോൾ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തെയാണ് ഇന്നത്തെ സ്പ്രെഡുകൾ ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചിരുന്നു, പക്ഷേ ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ സത്യസന്ധതയോ ആത്മാർത്ഥതയോ ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ സ്പ്രെഡുകൾ സൂചിപ്പിക്കുന്നത്. നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പം നിങ്ങളെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നെന്നാണ് ആ വ്യക്തിയെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളോടുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സമാധാനം എന്ന് പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ലൈഫിലുണ്ടായിട്ടുള്ളത് എന്ന് പറയുന്നത് ഒരു തരം ടോർച്ചറിങ് അനുഭവിച്ച ഒരു ഫീലാണ് ആ വ്യക്തിയിൽ നിന്നും കൂടുതൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഫീലുകളെക്കുറിച്ച് നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് മാത്രമാണ് അവരിൽ നിന്നും നല്ല ഫീല് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുക. ബാക്കി കൂടുതൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത് ടോർച്ചറിങ് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിച്ചതിൻ്റെ ഫലമായിട്ട് കുറച്ചു പേർക്കെങ്കിലും ആ വ്യക്തിയെ വിട്ടു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തെ പറയുന്നു. അവരതിനെ ആഗ്രഹിക്കുന്നില്ല, അവരതിനെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവർ തിരിച്ചു വരാൻ നിങ്ങൾ കുറച്ചു പേർ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ സ്പ്രെഡുകൾ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും കുറച്ച് സുഖമേ അനുഭവിച്ചിട്ടുള്ളൂ, എന്നാൽ ഒരുപാട് നിങ്ങൾക്ക് ടോർച്ചർ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നിവിടെ സൂചിപ്പിക്കുന്നു. എന്നാൽ നിങ്ങളത് ഓവർകം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളെ ഓവറായിട്ട് ചോദ്യം ചെയ്യുന്ന ഒരു സ്വഭാവത്തെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയിൽ നിന്നുണ്ടായിട്ടുള്ളത് വ്യക്തിപരമായ കാര്യങ്ങളിൽ പോലും നിങ്ങളെ അവർ അതായത് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം. അപ്പോൾ നിങ്ങളെ ഒന്നും വ്യക്തിപരമായി ചെയ്യാൻ അനുവദിക്കാത്ത ഒരു ക്യാരക്ടറായിരുന്നു ആ വ്യക്തി എന്നാണ് പറയുന്നത്. നിങ്ങൾക്കൊരു ക്യാരക്ടർ ഇല്ലാതാക്കുന്ന ഒരു പ്രവണതയായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ കുറച്ചു പേർക്കെങ്കിലും ആ ഒരു വ്യക്തി ഒരു ശല്യമായ ഒരു സാഹചര്യത്തെ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം അത്രയും അവർ സഹിക്കേണ്ടി വന്നു. പലർക്കെങ്കിലും അത് ഒരുപാട് ടോർച്ചറിങ് അനുഭവിക്കേണ്ട ഒരു സാഹചര്യത്തെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അവർ ജീവിതത്തിൽ ഒരുപാട് ആ വ്യക്തിയിൽ നിന്നും അവർ ടോർച്ചറിങ് അനുഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർ പൂർവാധികം ആ വ്യക്തിയെ വേണ്ടാന്ന് തീരുമാനിക്കേണ്ട പല സാഹചര്യവും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
ശരിക്കും നിങ്ങളുടെ ആത്മാർത്ഥത മുതലെടുത്തതുപോലെയുള്ളൊരു പ്രകൃതമായിരുന്നു ആ വ്യക്തി കാണിച്ചിരുന്നത്. അപ്പോൾ ആ വ്യക്തിയിൽ നിന്നും കൂടുതൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത് ശരിക്കും ടോർച്ചർ തന്നെയാണെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരുപാട് വേദന ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അവർ സ്നേഹിക്കുന്നതിന് പുറമെ അവർ കൂടുതൽ നിങ്ങളെ ചോദ്യം ചെയ്യാനൊക്കെയാണ് അവർ ആ ഒരു ടൈം അവർ യൂസ് ചെയ്തെന്നാണ് പറയുന്നത്. അപ്പോൾ എത്രമാത്രം നിങ്ങൾ വേദനിച്ചിട്ടുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടില്ല എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നു. ശരിയായിട്ടാണ് എനിക്കും തോന്നിയത് അങ്ങനെയാണ്. കാരണം ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തികൾ നമ്മളെ ചോദ്യം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോഴാണ് നമുക്ക് ഒരുപാട് വേദന നമ്മൾ അനുഭവിക്കേണ്ടി വരിക. അത് തന്നെയാണ് അവരും ചെയ്തത്. അവരത്രയും സ്നേഹവും ആത്മാർത്ഥതയും കാണിക്കുകയും ചെയ്തിട്ട് പിന്നീട് നിങ്ങൾക്ക് തന്നത് വേദനകൾ മാത്രമായിരുന്നു. അപ്പോൾ അതിനാണ് നിങ്ങൾ അത്രയും വേദന നിങ്ങൾക്ക് നൽകേണ്ടി വന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ബന്ധങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മനസ്സമാധാനം നിങ്ങൾക്ക് കളയേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ നല്ല സമയങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട് എന്നൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ വ്യക്തി ചില സമയങ്ങളിൽ തള്ളി പറയുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ട് നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതൊന്നും ആ വ്യക്തി മനസ്സിലാക്കിയിട്ടില്ല എന്നിവിടെ സൂചിപ്പിക്കുന്നു. അപ്പം നിങ്ങൾ ഒരുപാട് വേദന നൽകിയിട്ടാണ് ആ വ്യക്തി പല സമയവും പോയിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ സ്നേഹത്തിന് ഒരു രീതിയിലുള്ള ആത്മാർത്ഥതയും അവർ കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിനൊരു വാല്യൂ തന്നിട്ടില്ല എന്ന് പറയുന്നു. അതായത് നിങ്ങളുടെ സ്നേഹത്തിന് ഒരു തരത്തിലുള്ള കള്ളത്തരവും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും വേദന ആ വ്യക്തി പോയപ്പോൾ അനുഭവിക്കേണ്ടി വന്നതെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളെപ്പോലൊരു വ്യക്തിയെ അവർക്ക് ലൈഫിൽ കാണാൻ കിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് കിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സ്പ്രെഡുകൾ ശക്തമായ ഒരു പ്രൊട്ടക്ഷനും നീതിയും ഒക്കെ അവരെ മനസ്സിലുണ്ട്. വീണ്ടും അവർ ആ രീതിയിൽ വരാൻ ആഗ്രഹിക്കുന്നു. അപ്പം നിങ്ങളോട് അന്യായമായി സംഭവിച്ച കാര്യങ്ങൾ അവർ ശരിയാക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നു. അവർ നിങ്ങളെ പൂർണ്ണമായും മറന്നിട്ടില്ല. അവർക്കുടെ ഉള്ളിലൊരു പോരാട്ടം തന്നെ നടക്കുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവരെ ഇമോഷണലി അവർക്കും ഇപ്പോൾ ചെറിയ ഫീലൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ബന്ധത്തിൽ വീണ്ടും ഒരു ചൂട് വരാനും സുരക്ഷിതത്വം വരാനുള്ളൊരു സാധ്യത പറയുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളോടുള്ള ഒരു ആശ്വാസവും മാനസികമായ ബന്ധവും ഒക്കെ അവരിപ്പോൾ ശക്തമാക്കാൻ അവരാഗ്രഹിക്കുന്ന ഒരു സമയത്തെ ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ പഴയ ഒരു ഭാരം ഉണ്ടായിരുന്നതും ഈഗോയും ഒരു ഇതെല്ലാം അവരെ വിട്ടുകളയാൻ അവരാഗ്രഹിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. അപ്പോൾ തിരിച്ചു വരുമെങ്കിൽ അവർ മുമ്പത്തേതിൽ നിന്നും മാറിയ ഒരാളായിട്ട് വരാനാണ് അവർ ശ്രമിക്കുന്നതെന്ന് പറയുന്നു. അവർക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
കുറച്ച് മാറി നിന്നപ്പോൾ ആ ഡിസ്റ്റൻസ് അവരെ ഒരുപാട് മാറ്റിയിട്ടുണ്ടാകണം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം സത്യം അവർ മനസ്സിലാക്കി തുടങ്ങി. സത്യം നേരിട്ട് പറയാനൊരു കോൺവെർസേഷൻ അവരാഗ്രഹിക്കുന്നു. അവരെ മാറിയതിനെക്കുറിച്ച് അവർക്ക് സംസാരിക്കണം. നിങ്ങളുടെ തെറ്റല്ല, അവരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് അവർ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അവരെ ഒരു reunion അവർ പോസിബിളാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. അവരൊരു ഇമ്മീഡിയറ്റ് ആയിട്ട് വരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇവിടെ പറയുന്നില്ല. അവരാദ്യം അവരുടെ ഉള്ളിലെ കുഴപ്പങ്ങളും പ്രശ്നങ്ങളൊക്കെ തീർത്ത് അവരെ ക്യാരക്ടർ ഒന്ന് ശരിയാക്കണമെന്ന് അവർ സ്വയം ആലോചിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ പറയുന്നു. അപ്പം നിങ്ങൾ ശാന്തമായിരിക്കാൻ സൂചിപ്പിക്കുന്നു. നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റ് നിങ്ങൾ വിട്ട് കളയരുതേ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമായ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ ആരും വന്ന് ടോർച്ചർ ചെയ്യാനോ നിങ്ങളെ ആർക്കും കുറ്റപ്പെടുത്താനോ ഒന്നും കഴിയില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവർ മടങ്ങി വരുമ്പോൾ നിങ്ങളൊരു സ്റ്റേണായ ഒരു വ്യക്തിയായി കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളെ തകർക്കാനോ അല്ലെങ്കിൽ അവർക്കൊന്നിനും കഴിയില്ല എന്നുള്ളതാണ്. അവർക്കിപ്പോൾ ഉള്ളിൽ വലിയൊരു റിയലൈസേഷൻ നടക്കുന്നു. അതുപോലെ അവർ വലിയ ഭയമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. അപ്പം നിങ്ങളുടെ മാറ്റം ഒരു പക്ഷേ അവരറിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കാം അവർ അങ്ങനൊരു ഭയം അവർക്കുണ്ട് എന്ന് പറയുമ്പോൾ തെറ്റുകളും സത്യങ്ങളും നിങ്ങളോടുള്ള വില എല്ലാം അവർക്ക് തിരിച്ചു വരുന്ന ഒരു ഘട്ടം സൂചിപ്പിക്കുന്നു. അപ്പോൾ ആശയക്കുഴപ്പം അവർക്ക് മാറി വ്യക്തത വരും എന്നോട് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ സ്നേഹവും ആകർഷണവും ഇപ്പോഴും ജീവനോട് ചേർത്ത് വയ്ക്കുന്ന ഒരു സ്വഭാവമായിട്ട് അവർ മാറുന്നുണ്ട്. അവർക്കുള്ളിലെ സുരക്ഷിതത്വവും സൗന്ദര്യവുമായി നിങ്ങൾ നിലനിൽക്കുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഹൃദയം കൊണ്ട് നിങ്ങളിലേക്ക് വഴി തിരിച്ചു വിടുന്ന ഒരു സാഹചര്യം. കാരണം നിങ്ങൾ ഹൃദയത്തിലിപ്പോൾ നിങ്ങൾ മാത്രമാണെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വലിയൊരു ബ്രേക്കായി അവർക്ക് സംഭവിച്ചു. അതിൽ നിന്നുള്ള എനർജി അവരെടുത്തുകൊണ്ട് അവരെ ഈഗോ എല്ലാം മാറ്റി ആ പഴയ ഒരു സ്വഭാവം, ആ പാറ്റേണൊക്കെ അവർ മാറ്റുന്നു എന്നുള്ളതാണ്. അതിന് വിലപ്പോവില്ല എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം എല്ലാം അവർ വിട്ടുകളയാൻ ശ്രമിക്കുന്നു. തിരിച്ചു വരാൻ പഴയ രീതിയിലല്ല, മാറിയ ഒരു മനസ്സോടുകൂടി അതേ ഇനി വിലപ്പോകൂമെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു reunion നടക്കാനുള്ള സാധ്യത ഇവിടെ ഡിവൈൻ പറയുന്നുണ്ട്. പക്ഷെ വൈകല്യങ്ങൾ ഉണ്ടാവുമെന്ന് പറയുന്നു. പക്ഷെ അതിന് ഡിവൈൻ ഒരു ടൈം ഉണ്ട് എന്നുള്ളതാണ്. ആ സമയത്ത് അത് നടക്കുമെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങൾ സ്വയം ശക്തി ആർജിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്റ്റ് നിങ്ങൾ പാലിച്ചാൽ നിങ്ങളുടെ ആ reunion സ്ഥിരമാകുമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റാണ് നിങ്ങൾക്കതില്ലായിരുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഇത്രയും പ്രോബ്ലങ്ങൾ ഉണ്ടായത്. അവരിത്രയും കയറി നിങ്ങളെ അറ്റാക്ക് ചെയ്യാനും നിങ്ങളെ ഇത് ചെയ്ത് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാനും കാരണം നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് ഇല്ലായ്മയാണെന്നാണ് പറയുന്നത്.
അപ്പം നിങ്ങൾ നിങ്ങളെ തന്നെ റെസ്പെക്റ്റ് ചെയ്താൽ മാത്രമേ ഏതൊരു ബന്ധത്തിൽ അതിലൊരു വലിയ വാല്യൂ കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പം നിങ്ങളോട് സ്നേഹിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സ്നേഹം നിങ്ങളെ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചാൽ നിങ്ങളത് ആ ലൈഫിൽ മറ്റാരും നിങ്ങളുടെ കാര്യം വന്ന് ചോദിക്കില്ല. അപ്പം നിങ്ങൾക്കുണ്ടാവുന്ന അനുഭവങ്ങളെ, നിങ്ങൾക്കുണ്ടാവുന്ന പ്രോബ്ലങ്ങൾ നിങ്ങൾ തന്നെയാണ് തീർക്കുക. ഒരു പരിധിയിൽ കൂടുതൽ ആരും നിങ്ങളെ ലൈഫിൽ കയറി ഇടപെടാൻ കഴിയില്ല. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങളാരെങ്കിലും എന്തെങ്കിലും മോശം പറഞ്ഞാൽ അതിനെ നിയന്ത്രിക്കേണ്ടത് ആ അവകാശം നിങ്ങൾക്ക് തന്നെയാണ്. ആ അധികാരം നിങ്ങൾക്ക് മറ്റാർക്കും കൊടുക്കാതെ നിങ്ങൾ തന്നെ എടുക്കാനാണ് പറയുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പം നിങ്ങളുടെ ലൈഫ് നിയന്ത്രിക്കാൻ അവകാശം നിങ്ങൾക്ക് മാത്രമായിരിക്കണം. അപ്പം അതിൻ്റെ അധികാരം നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കാതിരിക്കുക. അങ്ങനെയാകുമ്പോഴാണ് നിങ്ങളുടെ ലൈഫിൻ്റെ സ്റ്റാൻഡ് മാറുന്നത്. നിങ്ങളുടെ നിലപാട് നിങ്ങൾ വ്യക്തമാക്കാനാണ് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങളിൽ മടങ്ങി വരികയാണെങ്കിൽ ഇപ്പം നിങ്ങളുടെ സ്റ്റാൻഡ് മനസ്സിലാക്കി, നിങ്ങളുടെ നില മനസ്സിലാക്കി നിങ്ങളോടൊപ്പം നിൽക്കും. അപ്പം ആ പഴയ ഒരു വ്യക്തിയാണ്, അവർ പഴയ ആ ഒരു സ്വഭാവവുമായിട്ട് നിങ്ങളുടെ അടുത്ത് വരാനും കഴിയില്ല. നിങ്ങളെല്ലാം സഹിച്ചും ക്ഷമിച്ചും കൊടുത്ത് പുറത്തും എല്ലാം കൊടുക്കുമ്പോൾ അവർ നിങ്ങളുടെ മൂല്യം അവിടെ നഷ്ടപ്പെടുകയാണ്. നിങ്ങളുടെ മൂല്യവും വിലയും അവർ മനസ്സിലാക്കില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ അതെന്ത് കിട്ടിയാലും അത് അനുഭവിച്ചവിടെ കിടന്നോളും എന്നുള്ളൊരു ധാരണ അവർക്ക് വരുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അവരിനി കാണാൻ അങ്ങനെ ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ കാണാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെയായാൽ ഈ ബന്ധത്തിലെ reunion നടക്കും. അപ്പോൾ അത് നടന്നു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ ആ ഒരു സ്വഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ പഴയ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങളൊരു തരത്തിലും നിങ്ങളുടെ റെസ്പെക്റ്റ് വിട്ടുകൊണ്ടുള്ള ഒരു റീയൂണിയന് നിങ്ങൾ തയ്യാറാവാതിരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങൾ അവർക്ക് അടിമയായി നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളങ്ങനെ നിൽക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങളെ ആ അടിമയാക്കേണ്ട ഒരു സാഹചര്യം അവർ വീണ്ടും ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പം അത് വീണ്ടും അതുപോലെയുള്ള സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ പോയി എത്താതിരിക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് കൺട്രോൾ ചെയ്യേണ്ട അത്യാവശ്യമാണെന്നാണ്. അപ്പം നിങ്ങൾക്ക് പറയാനുള്ളത് ആ വ്യക്തിയോട് തന്നെ തുറന്ന് പറയുക എന്നുള്ളത്, അത് നടത്തിയെടുക്കാൻ നിങ്ങളുടെ കഴിവ് പോലെ ഇരിക്കും എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ റെസ്പെക്റ്റ് വിട്ടുകൊണ്ട് നിങ്ങൾ സംസാരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു കാര്യവും നിങ്ങൾക്ക് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വരില്ല. അപ്പം നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച കാര്യങ്ങൾ ചോദ്യം ചെയ്യാൻ അതിന് അവകാശം നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ കാര്യങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തിരുത്താൻ പറ്റുന്നത് നിങ്ങൾക്ക് മാത്രമാണ്. അപ്പം നിങ്ങളെ തിരുത്താനും അല്ലെങ്കിൽ നിങ്ങളെ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ നിങ്ങളാണ് അവകാശികളെന്ന് പറയുന്നത്. അപ്പം നിങ്ങളെ ചോദ്യം ചെയ്യാൻ ആരെയും അനുവദിക്കാതിരിക്കുക എന്ന് പറയുന്നു. അപ്പം നിങ്ങൾക്ക് വേണ്ടി മറ്റൊരാൾ ശബ്ദിക്കില്ല. അപ്പം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ ശബ്ദമുയർത്തേണ്ടതാണെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ സ്വയം മനസ്സിലാക്കിയാൽ ഇവിടെ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ റെസ്പെക്റ്റ് വിടാതെ നിങ്ങൾ മനസ്സിലാക്കി ആ വ്യക്തിയോടൊപ്പം നിൽക്കാമെങ്കിൽ, നിങ്ങളുടെ കണ്ടീഷൻ അവർ അംഗീകരിക്കുകയാണെങ്കിൽ ഇനി ഒരു reunion സാധ്യമാകൂ എന്ന് നിങ്ങൾ പറയുവാനാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങളെ തീർത്തും ആ വ്യക്തിക്ക് നിങ്ങളോടൊരു ആത്മാർത്ഥതയുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങളെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ കണ്ടീഷൻ അംഗീകരിച്ച് നിങ്ങളുടെ അടുത്ത് തിരികെ വരുന്ന ഒരു സാഹചര്യത്തെ പറയുന്നു. ഇല്ല എങ്കിൽ ഒരുപാട് അവർ മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അവർ മാറിയ വ്യക്തികളാണ്, അപ്പോൾ നിങ്ങളെ ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കാം. അല്ല എങ്കിൽ അങ്ങനെ പോകുന്നവരാണെങ്കിൽ ആ കണ്ടീഷൻ അനുസരിച്ച് പോകുന്നവരാണെങ്കിൽ പോകട്ടെ എന്ന് വെക്കുന്ന ഒരു സാഹചര്യത്തിൽ വെക്കുക. അപ്പോൾ നിങ്ങളുടെ കണ്ടീഷൻ നിങ്ങളെ അംഗീകരിക്കാൻ അവർ തയ്യാറായാൽ അവർക്കതിൽ ആത്മാർത്ഥത ഉണ്ടെന്ന് ഇവിടെ മനസ്സിലാക്കാമെന്ന് പറയുന്നു. അപ്പോൾ ആത്മാർത്ഥമുള്ള വ്യക്തിക്ക് കുറച്ച് കണ്ടീഷൻ കൂടെ കടന്നു പോകാമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളെ കൈവിട്ട് പോകുമെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവരെന്തിനും തയ്യാറാകും അങ്ങനെയുള്ള വ്യക്തികൾ. അപ്പം നിങ്ങളുടെ മാറ്റം തന്നെ അവരെ ശരിക്കും അത്ഭുതപ്പെടുത്തുമെന്ന് പറയുന്നു. അവരെ മാറാൻ അതിനൊരു സഹായമാകും, അവരുടെ മാറ്റത്തിന് അതൊരു കാരണമാകുമെന്ന് പറയുന്നു. അപ്പം എല്ലാത്തിൽ നിന്നും അവർക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാവും. അവരൊരുപാട് കാര്യങ്ങളിൽ നിങ്ങളെ വില കുറച്ച് കണ്ടിരുന്നെങ്കിൽ ആ ഒരു സ്വഭാവം അവർക്ക് മാറിക്കിട്ടുമെന്നുള്ളത്. എല്ലാത്തിനും നിങ്ങൾ വിട്ടുകൊടുത്ത് നിങ്ങളുടെ വില സ്വയം കളയാതിരിക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു വാല്യൂ നിങ്ങൾ തന്നെ കണ്ടെത്തണമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തിരിച്ച് പിടിക്കുക, ആ ഒരു വാല്യൂ നിങ്ങൾ തിരിച്ച് പിടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇവിടെ ഈ റീയൂണിയന് സാധ്യത കൂടുതലെന്നുള്ളതാണ് ഇവിടെ ഡിവൈൻ ഓർമ്മപ്പെടുത്തുന്നത്. അത് തീർത്തും ഡിവൈൻ പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. നിങ്ങളാണ് നിങ്ങൾക്ക് വാല്യൂ ആദ്യം കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ വാല്യൂ കൊടുത്തതിന് ശേഷം നിങ്ങളെന്ത് പറയണം, നിങ്ങളെന്ത് പറയണ്ട, നിങ്ങളോട് എങ്ങനെ സംസാരിക്കണം, നിങ്ങളോട് എങ്ങനെ പെരുമാറണം തീരുമാനിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. അപ്പം അതിൽ നിന്ന് വലിച്ചരിച്ച് നിൽക്കുന്ന ഒരാളിനെ നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് നിങ്ങളെ തുറന്ന് പറയുക. അപ്പം എൻ്റെ കണ്ടീഷൻ ഇങ്ങനെയാണ്, ഇതുമായിട്ട് മുന്നോട്ട് പോകാമെങ്കിൽ മാത്രമേ ഞാൻ മുന്നോട്ട് റീയൂണിയനുള്ളൂ എന്ന് നിങ്ങൾക്ക് തുറന്ന് പറയാമെന്നാണ് പറയുന്നത്. അപ്പം അത്രയും ആത്മാർത്ഥ സ്നേഹവും നിങ്ങളോടുണ്ട്. അവരുടെ തെറ്റുകൾ മനസ്സിലാക്കിയാണ് അവർ വരുന്നത്. അപ്പോൾ അവർ കുറച്ച് മാറാൻ അവർ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഈ റീയൂണിയനെ നിങ്ങൾക്ക് തയ്യാറെടുക്കാമെന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ മടങ്ങി വരവ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്കൊരു ലൈഫ് കിട്ടുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. നിങ്ങളാണ് ഇവിടെ തീരുമാനിക്കേണ്ടത്. ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. അപ്പോൾ നിങ്ങളെ തീരുമാനത്തിനനുസരിച്ചായിരിക്കും ആ വ്യക്തി നിങ്ങളോടൊപ്പം നിൽക്കണോ വേണ്ടേന്നുള്ളത് ആ വ്യക്തി തീരുമാനിക്കുന്നത്. കാരണം നിങ്ങളുടെ ആ ഒരു പഴയ സ്വഭാവമൊക്കെ നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും താഴ്ന്നു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ അടിമയാക്കി വീണ്ടും ചവിട്ടി താഴ്ത്തുകൊണ്ടിരിക്കുക. അവരൊരു ടൈം കഴിയുമ്പോൾ നിങ്ങളെയും കളഞ്ഞിട്ട് വീണ്ടും പോകുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക. നിങ്ങൾ സ്റ്റേണായി നിന്നുകൊണ്ട് സംസാരിക്കുക, നിങ്ങൾ സ്റ്റേണായി ഡിസിഷൻ എടുക്കുക. അപ്പോൾ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ തന്നെ നിങ്ങളുടെ കയ്യിലുണ്ടാകുമെന്നാണ് ഇവിടെ ഡിവൈൻ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.